ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 8 പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാൾ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 8 ദിവസങ്ങളിലായി നമ്മൾ നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും ചെലവഴിച്ച ദിവസങ്ങളായിരുന്നു. അമ്മ നമുക്കൊരു വികാരമാണ്. ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ മക്കളും ഏറ്റവും കൂടുതൽ ഉച്ചരിച്ചിട്ടുള്ള പദം അമ്മ എന്ന പദമാണ്. പരിശുദ്ധ ദൈവമാതാവിനെ ദൈവം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ്. അമ്മ ദൈവകൃപ നിറഞ്ഞവളായിരുന്നു. ഉത്ഭവ പാപം കൂടാതെ അമ്മയെ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവവും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതാണ്. ഈ ലോകത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മക്കളും ദൈവകൃപയിൽ ജീവിക്കണം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വയും ദൈവത്തെ ധിക്കരിച്ച് പാപം ചെയ്തപ്പോൾ അവർക്ക് പറുദീസ നഷ്ടമായി. ഈ പറുദീസ വീണ്ടെടുക്കുന്നത് ദൈവം ഒരു സ്ത്രീയിലൂടെയാണ്. പ്രോട്ടോ എവാങ്കലിയും എന്നറിയപ്പെടുന്ന ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഏതൊരു സ്ത്രീ മൂലം ഈ ലോകത്തിൽ പാപം കടന്നു വന്നു, ഒരു സ്ത്രീയിലൂടെ ദൈവം തൻ്റെ രക്ഷ ഈ ലോകത്തിന് വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. ഈ ലോകത്തിൻ്റെ മുഴുവനും അമ്മയാണ്. മംഗലവാർത്ത മുതൽ കാൽവരി വരെ യേശുതമ്പുരാനോടൊപ്പം ഈ അമ്മയുടെ ശാന്തമായ നിറഞ്ഞ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ സ്ലീഹായാണ് ഈ അമ്മയെ സ്ത്രീ എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്തും അവസാന ഭാഗത്തും വിളിക്കുന്നത്. കാനായിലെ കല്യാണത്തിൽ വിരുന്നിൽ വീഞ്ഞിൻ്റെ കുറവിനെ കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ അത് മനസ്സിലാക്കി യേശുവിനോട് ഈ കാര്യം ഉണർത്തിക്കുന്നു. അപ്പോൾ യേശു പറയുന്നുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? നമ്മളിവിടെ അതിഥികൾ മാത്രമാണല്ലോ. എന്നാൽ തൻ്റെ പുത്രന് അവിടെ വലിയൊരു അടയാളം, അത്ഭുതം കാണിക്കുവാൻ കഴിയും എന്ന് മനസ്സിലാക്കിയ പരിശുദ്ധ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. നമ്മളവിടെ കാണാൻ സാധിക്കും, വളരെ രുചികരമായ വിരുന്ന് അവർക്ക് ആസ്വദിക്കുന്നതിന് കഴിഞ്ഞുവെന്ന്. പരിശുദ്ധ അമ്മയെ നമ്മൾ വീണ്ടും കാണുന്നത് കാൽവരിയിലാണ്. തീവ്രവേദനയിൽ മുഴുകിയ യേശുവിൻ്റെ അവസാന തിരുമൊഴികളിൽ ഒന്നാണ് വിശുദ്ധ യോഹന്നാനെ നോക്കി യേശു ഇപ്രകാരം ഉച്ചരിച്ചു, മകനെ, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ഇവിടെ വലിയൊരു മാതൃത്വത്തിനുള്ള വിളംബരം പുറപ്പെടുവിക്കുകയാണ് യേശു. പരിശുദ്ധ അമ്മ സർവ്വ ജനപദങ്ങളുടെയും മാതാവായി വിളംബരം ചെയ്യുകയാണ്. ഈ അമ്മയാണ് നിരാശരായി യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ഭയചകിതരായിരുന്ന ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ അഭിഷേകം ശിഷ്യന്മാർക്ക് ലഭിക്കുന്നത്. ഈ അത്യാധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വളർച്ചയ്ക്കൊപ്പം തിന്മയുടെ ശക്തികൾ വർദ്ധിച്ചു വരുന്നതായി നാം കാണുന്നു. മുൻപൊരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ, യുദ്ധങ്ങൾ, കൊലപാതകങ്ങൾ, അസൂയ, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്കറിയാം, ഈ തിന്മയുടെ ഈ കാലയളവിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി വളരെ അത്യന്താപേക്ഷിതമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ ഈ ലോകത്തിൽ ഉടനീളം നടന്നിട്ടുണ്ട്. ഫാത്തിമായിലും ലൂർദിലും മെജുഗോറിയിലും നമ്മുടെ ഭാരതത്തിൽ വേളാങ്കണ്ണിയിലും ഒക്കെ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ നടന്നിട്ടുണ്ട്. അനേകം മക്കൾ ജാതി മതഭേദമന്യേ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ വലിയ സാന്നിധ്യം അവർക്ക് അനുഭവവേദ്യമാകാറുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുവാനായി ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് ഒരു സ്ട്രോക്ക് വന്ന് ഏതാണ്ട് 9 മാസത്തോളം അമ്മ കിടക്കയിലായിരുന്നു. അമ്മയുടെ സംസാരശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെയും ഞാൻ പരിശുദ്ധ അമ്മയോട് തീവ്രമായി പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ അമ്മേ, അമ്മ മരിക്കുന്നതിന് മുമ്പ് ഒരു വാക്കെങ്കിലും ഒന്ന് സംസാരിക്കണമേ എന്ന്. വളരെ അത്ഭുതകരമായി ഞങ്ങളൊക്കെ ചുറ്റിനും കൂടി നിൽക്കുമ്പോൾ എൻ്റെ അമ്മ സംസാരിച്ചു. അമ്മയുടെ വായിൽ നിന്നും ഉതിർന്നു വന്നത്, മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളെയൊക്കെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആ വലിയ സാന്നിധ്യം അമ്മയോട് കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കേൾക്കുവാനായി സാധിച്ചത്. അതിനുശേഷം എൻ്റെ അമ്മ ഏതാണ്ട് 1.5 മാസത്തോളം വളരെ സംസാരിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ഇരുന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ഈ വലിയ സാന്നിധ്യം അനുഭവിക്കുന്ന മക്കളുടെ എണ്ണം ഈ കാലയളവിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, അക്രൈസ്തവരായ അനേകം മക്കൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്കും തിന്മയുടെ അന്ധകാര ശക്തികളെ ഈ ലോകത്തിൽ നിന്നും നിർമൂലനം ചെയ്യുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, യേശു തമ്പുരാന് ഇഷ്ടമുള്ളവരാക്കി ഞങ്ങളെ തീർക്കണമേ. ഒരിക്കൽ കൂടി ജനനപ്പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു.